ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മൾ പോകുന്ന ദിവസം. അപ്പോൾ നമ്മൾ നാല് പേരും പോവല്ലേ. അപ്പോൾ നമ്മൾ ടാക്സി വിളിച്ചു. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് ഒൻപതരയ്ക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ ഫ്ലാറ്റിൽ നിന്ന് പതുക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു വ്യൂ ഒക്കെ ഇനി കുറച്ച് നാളുകൾക്ക് ശേഷമേ ഇനി കാണാൻ പറ്റുള്ളൂ. നമ്മളെന്തായാലും ദുബായിൽ നിന്ന് വിസയൊന്നും കളഞ്ഞിട്ടല്ല പോകുന്നത്, നമുക്ക് വിസയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. അങ്ങനെ പൂർണ്ണമായിട്ടും നമുക്ക് ദുബായ് വിടാൻ നമ്മുടെ മനസ്സനുവദിക്കില്ല, നമുക്കതിന് പറ്റില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ വരും കേട്ടോ. അപ്പോൾ എപ്പോഴും വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത് നമ്മൾ എയർപോർട്ടിനെ ചുറ്റിപ്പറ്റി അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് എയർപോർട്ടിനെ അകത്തെ കാഴ്ചകൾ, ഇനി നമുക്ക് പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് കൊച്ചി വരെ പോയാലോ. അപ്പോൾ ഇത് കാണുന്ന നിങ്ങളൊക്കെ നാട്ടിലെവിടെയൊക്കെ ആയിരിക്കും സ്ഥലം, നാട്ടിലുള്ളവരുണ്ടാവും പുറത്തുള്ളവരുണ്ടായിരിക്കും. എന്തായാലും നമ്മൾ കൊച്ചിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ട് എത്തുന്നവരെയുള്ള നമ്മളുടെ യാത്രയാണ് ഇപ്പോൾ നിങ്ങളിതിൽ കാണാൻ പോകുന്നത്. നമുക്ക് ഫ്ലൈറ്റ് ഒൻപതരയ്ക്കാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്നൊരു അഞ്ചര ആയപ്പോഴേ ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് ലഗേജൊക്കെ ഫുൾ വെയിറ്റാണ്, വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട് നമുക്ക്. അതെപ്പോഴും അങ്ങനെയല്ലേ, എയർപോർട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ലഗേജിൻ്റെ വെയിറ്റ് കഴിയുന്നവരെ നമുക്കൊരു ടെൻഷനാണ്. ഇത് നമ്മുടെ ദുബായ് എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന മെട്രോ ആണ് കേട്ടോ. നമുക്ക് ടെർമിനൽ വൺ ടെർമിനൽ ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെട്രോ സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ ആ വഴി പോകുന്ന മെട്രോ ആണത്. നമുക്ക് ലഗേജൊന്നും ഇല്ല, ഇപ്പം നമുക്ക് കാറും സൗകര്യം ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് മെട്രോയിൽ വരാം. നേരെ ഇറങ്ങുന്നത് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. വിജയനൊക്കെ തന്നെ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ചിലപ്പോൾ മെട്രോ ഒക്കെ ഉപയോഗിച്ച് പോവും വരാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ എയർപോർട്ടിനകത്ത് കയറി. ഇതാണ് നമ്മുടെ ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ട്. കാണാത്തവരുണ്ടായിരിക്കും, കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മളവിടുത്തെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. അവിടെയൊന്നും നമുക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അവൈലബിൾ അല്ല, അവരനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും എടുത്തില്ല. പിന്നെ നമ്മുടെ വെയിറ്റൊക്കെ ഓക്കെ ആയി. നമുക്ക് വൺ ട്വൻറ്റി കെ ജിയിൽ വൺ സെവൻറ്റീൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നിരുന്നാലും വെയിറ്റൊക്കെ ഓക്കെ ആയി. നമ്മൾ ഗേറ്റിലോട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമുക്കറിയാമല്ലോ ദുബായ് എയർപോർട്ട് എന്ന് പറയുമ്പോൾ വലിയ എയർപോർട്ടാണ്, ഇഷ്ടംപോലെ ഗേറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള gate number A twenty one ആയിരുന്നു. അപ്പോൾ ചില ഗേറ്റ് നമ്പറിലേക്ക് പോകണമെങ്കിൽ നമുക്ക് നേരെ മുകളിലേക്ക് കയറി അങ്ങനെ പോയാൽ മതി. ചില ഗേറ്റിലേക്ക് പോകണമെങ്കിൽ നമുക്ക് നമ്മളുടെ മെട്രോ പോലത്തെ ഒരു ട്രെയിൻ ഉണ്ട് ഇതിനകത്ത്, അതിൽ പോകണം. എന്നാലാണ് നമുക്ക് ആ ഗേറ്റിൻ്റെ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ എ ട്വൻറ്റി വൺ ഗേറ്റിലോട്ട് പോകണമെങ്കിൽ നമുക്ക് ഈ ട്രെയിൻ യൂസ് ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മൾ ട്രെയിനകത്ത് കയറാണ് കേട്ടോ.
അധികം ദൂരത്തിൻ്റെ സമയമൊന്നുമില്ല നമുക്ക് ട്രെയിനിൽ പോകാനായിട്ട്, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് പോകുന്ന ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് നല്ല തിരക്കാണ്, ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റിൻ്റെ കാര്യത്തിലൊന്നും അവരൊരു കോംപ്രമൈസും ചെയ്യില്ല. ഒരു വൺ കെ ജി കൂടിയാൽ തന്നെ നമുക്കതൊരു ട്രബിളാക്കും അവർ. അതുകൊണ്ടാണ് നമുക്കതൊരു ടെൻഷൻ ഉണ്ടായിരുന്നത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രീ ആയി. ഹാൻഡ് ക്യാരികളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നത് രണ്ട് പേർക്ക് മുന്നിലും തൊട്ട് ബാക്കിൽ രണ്ട് പേർക്കായിട്ടാണ് നമുക്ക് സീറ്റ് നമ്പർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആരിരിക്കും എന്നുള്ളതാണ് അടുത്ത അവിടുത്തെ ഒരു ചർച്ച എന്ന് പറയുന്നത്. അപ്പോൾ മോള് പറഞ്ഞു ഞാനും അപ്പയും ഒരു സീറ്റിലിരിക്കും, ഞങ്ങൾ അടുത്തടുത്തിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പിന്നെ യാത്രയിൽ കുറേ കാര്യങ്ങൾ സംശയങ്ങളുണ്ടായിരിക്കും, പറയാനുണ്ടായിരിക്കും. അപ്പോൾ അവർ തമ്മിൽ സെറ്റായി. അപ്പോൾ ഇപ്പോഴേ തന്നെ ആ ഒരു സെറ്റ് അങ്ങനെയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പയും മോളും ഞങ്ങളൊരുമിച്ച്. അപ്പോൾ പിന്നെ ബാക്കി ഞാനും മോനും ഞങ്ങൾ മാത്രം. അപ്പം ഞങ്ങൾ ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് ഗെയിമൊക്കെ കണ്ട് ഞങ്ങൾ അടിച്ച് പൊളിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ട്രെയിനിൽ. അത് കഴിഞ്ഞ് നമ്മളവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗേറ്റിലോട്ട് പോകണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് ലിഫ്റ്റിൽ വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൻ്റെ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ദുബായ് എയർപോർട്ടിൽ പിന്നെ ഇഷ്ടംപോലെ നടക്കാനുണ്ട്. നേരം പോക്കിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ കടകളും ഇതൊക്കെ കണ്ട് നടക്കാം. ഒത്തിരി നടക്കാൻ കണക്കാക്കിയിട്ട് തന്നെ വേണം നമ്മൾ ഗേറ്റിൻ്റെക്ക് നട നടന്ന് തുടങ്ങാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനൊക്കെ ഒരു പ്രാവശ്യം ഇതുപോലെ ടൈം ട്രാഫിക്കായിട്ടാണ് ടൈം ഏകദേശം അടുത്തുള്ളൊരു സമയം എത്തിയിട്ടാണ് ഞാൻ എയർപോർട്ടിലെത്തിയത്. അന്നാണെങ്കിൽ ഗേറ്റ് ഒത്തിരി ദൂരെയായിരുന്നു. അന്ന് ഞാനും മേരിമോളും കൂടെ, അന്ന് ജോസഫില്ല, ഞാനും മേരിമോളും കൂടെ ഓടടാ ഓട്ടമായിരുന്നു ഗേറ്റിൻ്റെ അവിടേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ഒരു എയർപോർട്ടെന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ടൈം ഇത്തിരി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ വേണം വരാനായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് ആകെ ടെൻഷനായി പോകും. അങ്ങനെ നമ്മൾ ലിഫ്റ്റൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ നമ്മളുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളും ഒക്കെയാണ്. ഇവിടെ നിന്നും നമ്മൾ സാധാരണ നമ്മളൊന്നും മേടിക്കാറൊന്നുമില്ല. നമുക്ക് ആകെപ്പാടെ മേടിക്കാനുള്ളത് ബോട്ടിൽ മാത്രമേ ഉള്ളൂ. അതാരായാലും നാട്ടിൽ പോകുമ്പോൾ നമുക്ക് മേടിക്കണ്ടേ, അതൊരു ചടങ്ങാണല്ലോ. അപ്പം ഇപ്രാവശ്യം നമ്മൾ മറ്റേ ഡ്യൂട്ടി ഫ്രീയുടെ റാഫിൾ ഡ്രോ ടിക്കറ്റ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിജയൻ്റെ സെക്ഷനിൽ അവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പത്ത് പേര് പത്ത് പേര് അങ്ങനെ പത്ത് പേര് കൂടിയിട്ട് എല്ലാ മാസവും ഇതെടുക്കും. കുറേ കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഭാഗ്യവശാൽ നമുക്കിതുവരെ അടിച്ചിട്ടില്ല. അപ്പോൾ ആരാണോ ആ സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് യാത്ര ചെയ്യുന്നവരുണ്ടായിരിക്കില്ല, അപ്പോൾ ആരാണോ യാത്ര ചെയ്യുന്നവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെടുക്കും, അങ്ങനെയാണ്. ഇപ്രാവശ്യം അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നതായതുകൊണ്ട് ഇപ്രാവശ്യത്തെ നറുക്ക് നമുക്കാണ് കേട്ടോ, നമുക്കാണത് എടുക്കാനുള്ള ആ ഒരു ഭാഗ്യം. അപ്പോൾ വിജയൻ പറഞ്ഞു ഓക്കെ ഞാൻ ഈ പ്രാവശ്യത്തെ എൻ്റെ ഭാര്യ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ കുറേ ടിക്കറ്റ് നമുക്ക് അവർ കയ്യിൽ തന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഒരെണ്ണം എടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്കൊരു മുട്ടുസൂചി പോലും ഇന്ന് വരെ ഒരു നറുക്കെടുപ്പിലും കിട്ടിയതായിട്ടുള്ളത് എൻ്റെ ഓർമ്മയിലില്ല, കിട്ടിയിട്ടുമില്ല. നമ്മൾ ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആണെങ്കിലും പള്ളിയിലുമൊക്കെ ചെറിയ കൂപ്പൺ തൊട്ട് വലിയ കൂപ്പൺ വരെ എടുത്താലും ഒന്നും എനിക്ക് ഇതുവരെ അടിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ എന്തായാലും നമുക്ക് എടുക്കേണ്ടതാണല്ലോ എന്ന് വിചാരിച്ച് വേഗം പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും എടുത്തു എന്ന് മാത്രം. അങ്ങനെ അപ്പോൾ എന്തായാലും ഇത് അടിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളവിടെ അതൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അപ്പേനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ബോട്ടിൽ സെലക്ട് ചെയ്യാൻ പോയി. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ അപ്പേനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പിന്നെ പതുക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഇപ്പോൾ ഈ ഒരു സമയത്ത് പറയുകയാണ്, കാരണം നമ്മൾ ഇതിന് ശേഷം ഗേറ്റിൻ്റെ അവിടെ പോയിരുന്ന് ഫ്ലൈറ്റിൽ കയറാൻ തൊട്ട് മുന്നായിട്ട് ഒരു ഫാമിലിയുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്ന് അവിടെ വെച്ച് മനസ്സിലായി. അങ്ങനെ അവർക്ക് ഫ്ലൈറ്റ് മിസ്സായി. അപ്പോൾ അവർ അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ മക്കളും അവർ കൂടെ ഒരു വയസ്സായൊരു ഉമ്മച്ചി ഉണ്ടായിരുന്നു. അവരെ മാത്രം കയറ്റി വിട്ടു. ഹസ്ബൻഡും വൈഫും ട്രാവൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മളെപ്പോഴും എയർപോർട്ടിലായാലും നമ്മളെവിടെയായാലും നമ്മുടെ കയ്യിലുള്ള തിങ്സുകൾ, പ്രത്യേകിച്ച് പാസ്പോർട്ട്, ഇതൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിലില്ലേ എന്ന് നോക്കിക്കോളുക. കാരണം അവരുടെ കയ്യിൽ ഫാമിലി മൊത്തം ഒരു അഞ്ച് പാസ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയിൽ എവിടെയോ അത് ഒന്ന് മിസ്സായി പോയി. അതവർ ലാസ്റ്റ് മൊമെൻറ്റിലാണ് അറിഞ്ഞത്. ഫ്ലൈറ്റ് എടുക്കാനുള്ള സമയമായല്ലോ, ഏകദേശം ഒരു ഹാഫ് ആൻ അവർ മുന്നെയാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഫ്ലൈറ്റ് മിസ്സായി. അപ്പോൾ നമ്മളെപ്പോൾ യാത്ര ചെയ്യുമ്പോഴായാലും എവിടെയായാലും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ അപ്പം തന്നെ ബാഗിൽ വെക്കാനും, പിന്നെ വന്നിരിക്കുമ്പോഴായാലും ചിലപ്പോൾ അവർ ഒത്തിരി നേരത്തെ ഇവിടെ വന്നിരുന്ന ആളുകളായിരിക്കും. അന്നേരം നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവർക്കത് കിട്ടിയേനെ. പക്ഷേ ആ ലാസ്റ്റ് മൊമെൻറ്റിലായതുകൊണ്ട് അവർക്ക് ഫ്ലൈറ്റ് മിസ്സായി. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തുമാത്രം ടെൻഷൻ അടിക്കുന്നത് നമ്മളും കണ്ടു അവർ ആ ടെൻഷൻ. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ലോഞ്ചിൽ ആക്സസ് ഉണ്ട്. അപ്പോൾ എനിക്കും വിജയേട്ടനേ ഉള്ളൂ ആക്സസ്, മക്കൾക്കില്ല. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, വാ നമുക്ക് മക്കളോട് ഇരിക്കുന്നുണ്ടല്ലോ, സെക്യൂർ ആണല്ലോ, അവർ സേഫായിട്ട് ഇരുന്നോളും, ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇനിയും പുറകോട്ട് ഒത്തിരി നടക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഞാനില്ല, വേടൻ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ വേടൻ ലോഞ്ചിൽ പോയി. ഞങ്ങൾ മൂന്ന് പേര് അവിടെ ഇരുന്നു. അപ്പം ഞാൻ വീട്ടിലേക്കൊക്കെ ഫോൺ ചെയ്തു, എല്ലാവർക്കും മെസ്സേജ് അയക്കാനുള്ളതൊക്കെ മെസ്സേജ് അയച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് സമയം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലോട്ട് കയറാണ്. നമ്മളെ വെൽക്കമിങ് ചെയ്ത് അവർ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോൾ ഇങ്ങനെ എയർപോർട്ടിൻ്റേതായ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, അകത്തെ റൺവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിപ്പം ഈ ഒരു ടെർമിനലിലൊക്കെ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റുകൾ മാത്രം വരുന്ന ടെർമിനൽ ആയതുകൊണ്ട് തന്നെ അവിടെ മൊത്തം ആ ഒരു ഫ്ലൈറ്റുകൾ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ താഴെ കാണുന്ന ആ ഒരു ബോക്സ് ബോക്സായി വെച്ചിരിക്കുന്ന നമ്മുടെ ഓരോ ഫ്ലൈറ്റിലേക്കും കയറേണ്ട ലഗേജുകൾ അവർ ബോക്സാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഒരുപാട് പെട്ടികൾ കൂടിയിട്ട് അവരൊരു വലിയ ബോക്സാക്കിയിട്ടാണ് അവരത് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലോട്ട് കയറ്റുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ ആ ബോക്സുകൾ ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫ്ലൈറ്റിൽ മറ്റേ പാസ്പോർട്ട് മിസ്സായിട്ടുള്ള അവർ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഫാമിലി നടന്നു വരുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പാസ്പോർട്ട് കിട്ടിയെന്ന്. അപ്പോൾ ഞാൻ വേഗം അവരോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ഞങ്ങളും ഉമ്മച്ചിയും മാത്രമേ പോണുള്ളൂ, ഉപ്പയും ഉമ്മയും ഇനി അത് കിട്ടിയിട്ടേ പോരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൽ ആ ഒരു രണ്ട് സീറ്റ് ഞങ്ങളുടെ തൊട്ട് മുന്നിലായിട്ട് ഒഴിഞ്ഞു കിടന്നിരുന്നു കേട്ടോ. ബാക്കി ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ അവർക്കും ഒത്തിരി സങ്കടം. നമ്മൾ കൂടെ എന്താ പറയുക, നമ്മൾ കടക്കാൻ നിൽക്കുന്ന നേരത്തെ ഇതറിഞ്ഞപ്പോൾ നമുക്കും സങ്കടമായി. കാരണം ആർക്കായാലും നമ്മുടെ കയ്യിൽ നിന്ന് അത്രയും വലിയൊരു കാര്യം ആ ഒരു അത്തും ആ ഒരു മുഹൂർത്ത സമയത്ത് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പുറത്തോട്ടൊക്കെ നോക്കിയിരിക്കുകയാണ്, ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ദൈവം നാട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ മഴയുണ്ടാവുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പയും മോളും ഒരു റോയിലിരിക്കുന്നുണ്ട്, ഞാനും മോനാണ് നെക്സ്റ്റ് റോയിലിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എയർപോർട്ടിലെ വിശേഷങ്ങളും അപ്പോൾ ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇരുന്നു. അപ്പോൾ അങ്ങനെ അടുത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് നമ്മുടെ ഫ്ലൈറ്റുകൾക്ക് മുന്നിലോട്ടേ പോകാൻ പറ്റുള്ളൂ, ഫ്ലൈറ്റുകൾക്ക് പിറകിലോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ആ ഒരു ടെർമിനലിൽ ആ ഒരു പാർക്കിംഗ് ഏരിയയിൽ നിന്ന് അവർക്ക് റൺവേയിലേക്ക് അവരുടെ ആ ഒരു സ്ട്രെയിറ്റ് പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ അവരെങ്ങനെ പുഷ് ബാക്ക് ചെയ്യാനായിട്ട് ഒരു വണ്ടിയുടെ സഹായമുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് ബാക്കിലോട്ടുള്ള ഡയറക്ഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിനെ പുഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ആ വണ്ടിയാണ് ഫ്ലൈറ്റിനെ ഇങ്ങനെ തള്ളി തള്ളി ആ ഒരു റൺവേയിൽ അതിനെ സ്ട്രെയിറ്റ് പൊസിഷനിൽ എത്തിക്കുക. അതായത് ഫ്ലൈറ്റിന് ഒരിക്കലും റിവേഴ്സിൽ പോകാൻ പറ്റില്ല, ഫോർവേഡ് അല്ലെങ്കിൽ മുന്നിലോട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ ദേ ഈ കിടക്കുന്നതാണ് നമ്മളുടെ ത്രീ എയ്റ്റി വിമാനം ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. അതായത് രണ്ട് നില ഫ്ലൈറ്റ്. രണ്ട് നില ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്കതിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് റോയായിട്ട് വിൻഡോസ് കാണുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ സാധാരണ ഫ്ലൈറ്റിൽ ഒരു റോയേ വിൻഡോസ് കാണാൻ പറ്റുള്ളൂ, ഇതിൽ രണ്ട് റോ വിൻഡോസ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു ചിറകിൽ തന്നെ അതിൻ്റെ രണ്ട് ഇഞ്ചിൻ്റെ ആ ഒരു ഡോമ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊരു ഒരു വശത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ടായിരിക്കും. അതാണ് ത്രീ എയ്റ്റി ഫ്ലൈറ്റിന് മറ്റുള്ള ഫ്ലൈറ്റിൽ നിന്നുള്ള വ്യത്യാസം. അപ്പോൾ ഇതിപ്പോൾ കാണുന്നത് ഒരു നോർമൽ ഫ്ലൈറ്റാണ്. അതിനുണ്ട് അതിന് ഒരു റോയെ നമുക്ക് ആ ജനലിൻ്റെ വെളിച്ചം ഇങ്ങനെ കാണുന്നുള്ളൂ, ഒറ്റ വരിയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു ചിറകിലായാലും ഒരു എഞ്ചിനേ ഉണ്ടാവുള്ളൂ. അതാണ് നോർമൽ ഫ്ലൈറ്റും ത്രീ എയ്റ്റി ഫ്ലൈറ്റിനും തമ്മിലുള്ള വ്യത്യാസം അതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ റൺവേയിലൂടെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. അപ്പോൾ എനിക്കിപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലെ വിൻഡോയിന്റെ വിൻഡോയിലൂടെയാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഗ്ലെയർ ഉണ്ടായിരിക്കും ഇത്രയും. അപ്പോൾ ഇപ്പോൾ ദേ കണ്ടോ, അവിടെ ഒരു ഫ്ലൈറ്റ് ദേ ലാൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അതിന്റെ പിറകിലോട്ട് പിറകിലോട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഫ്ലൈറ്റുകൾ ഇങ്ങനെ നേരെ നേരെ ആ വെളിച്ചം ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ മിന്നി മിന്നി കാണുന്നതൊക്കെ ഫ്ലൈറ്റുകളാണ് കേട്ടോ ആ നിൽക്കുന്നത്. കാരണം ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു, അതിന്റെ ആ ഒരു പൊസിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. അങ്ങനെ പിറകിലോട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ആ വഴി പോകുമ്പോൾ നമുക്കിതിങ്ങനെ കാണാൻ പറ്റും. നമ്മൾ വിചാരിക്കുന്നത് എന്താ സ്റ്റാർ ഇത്ര താഴ്ത്തിറങ്ങി നിൽക്കണമെന്ന്. സ്റ്റാർ അല്ല, അത് ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ കണ്ടോ, ആ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ആ ഒരു ഒരു കറക്റ്റ് ടൈമിങ് കഴിയുമ്പോൾ തന്നെ ദേ അടുത്ത ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ദേ അതിന്റെ പിറകിൽ അടുത്ത ഒരു വെട്ടം അവിടെ മിന്നി കാണുന്നത് അടുത്ത ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അതിന്റെ പിറകിലും ഒരെണ്ണം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ അതിങ്ങനെ കാണാനായിട്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ പൊന്തണവർക്കായാലും ഇനി അടുത്ത എടുക്കുന്നവർക്കായാലും നമ്മുടെ ഫ്ലൈറ്റിന്റെ ബാക്കിൽ ഒരു നിശ്ചിത ദൂരത്തിൽ അടുത്ത ഫ്ലൈറ്റുകൾ പൊങ്ങാനായിട്ടും ഇതുപോലെ തന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കാരണം നമുക്ക് കാണാൻ പറ്റും നമ്മളുടെ ഫ്രണ്ടിലെ ഫ്ലൈറ്റിന്റെ ഒരു മൂവ്മെൻറ്റ്സ് അവർ പോകുന്നതേ. അപ്പോൾ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ടു. അപ്പോൾ നമ്മളിങ്ങനെ ദുബായിലെ എയർപോർട്ട് എന്ന് പറയുമ്പോൾ അതിന്റെ റൺവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പതുക്കെ പതുക്കെ സ്പീഡൊക്കെ കൂടി തുടങ്ങി. നമ്മളിങ്ങനെ മണ്ണിൽ നിന്നും ആകാശത്തിലോട്ട് പതുക്കെ ഇങ്ങനെ വിട്ട് പൊങ്ങുകയാണ്. അതാണ് കേട്ടോ ദനാട്ട എന്ന് പറയുന്നത്. അവിടെയാണ് ഞങ്ങളുടെ അപ്പ ജോലി ചെയ്യുന്നത്. ഈ നമ്മൾ ഗ്രൗണ്ടിൽ കാണുന്ന വണ്ടികളുടെയൊക്കെ ഒരു വർക്ക്ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ ദേ നമ്മുടെ ഫ്ലൈറ്റ് പൊന്തി തുടങ്ങി. അപ്പോൾ ഇതാണ് ഇനി ദുബായിയുടെ ആകാശ കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്രയും നേരം ഇത്രയും ദൂരം നമ്മളിങ്ങനെ റോഡിലൂടെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു മുകളിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ. നമ്മൾ ദുബായി പകൽ കാണാൻ അതിന്റെ ബിൽഡിങ്ങിന്റെയും അതിന്റെ റോഡുകളുടെയും ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു രാജ്യം തന്നെയാണ്. രാത്രി അത് അതിനേക്കാളും മനോഹരമായൊരു ബ്യൂട്ടിയാണ് ദുബായിക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വെട്ടമില്ലാതെ കാണുന്ന ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇരുട്ട് പിടിച്ച് കിടക്കുന്ന ഭാഗം. ഇത് ഒന്നല്ലെങ്കിൽ വെള്ളമായിരിക്കാം, അല്ലെങ്കിൽ മരുഭൂമി പോലത്തെ സ്ഥലമായിരിക്കാം. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം ഈ വെട്ടമില്ലാതെ കിടക്കുന്നത്. എന്തായാലും വെള്ളത്തിലായാലും മരുഭൂമിയിലായാലും അവരുടെ കൺസ്ട്രക്ഷൻസ് ഇങ്ങനെ പരന്ന് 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 പോവാണ്. അപ്പോൾ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളും ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അതും ഇങ്ങനെ ഫില്ലായി പോകും. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഒരു മാല, എന്തായാലും ഈ ഒരു കാണുന്നത്, വട്ടത്തിൽ കാണുന്നതാണ് പാം ജുമൈറ എന്ന് പറയുന്നത്. ഇത് ജുമൈറയിലുള്ള ഒരു ഐലൻഡ് പോലെ നമ്മൾ സൃഷ്ടിച്ചെടുത്ത് അവർ ഹോട്ടലുകളും അങ്ങനെയൊക്കെ പണിതിരിക്കുന്നതാണ് കേട്ടോ. അതൊരു പാം, ഒരു പന പോലെയാണ് അതിന്റെ ഷേപ്പ്. അതുകൊണ്ടാണ് ഈ പാം ജുമൈറ എന്നത് അറിയപ്പെടുന്നത്. ഈ ഒരു പാം ജുമൈറയിൽ നമുക്ക് പോയാൽ അതിത്ര ഭംഗിയിൽ കാണാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു ഐലൻഡിൽ നിൽക്കുമ്പോൾ നമുക്കതിന്റെ ഷേപ്പ് കാണാൻ പറ്റില്ല. ഇത് കാണണമെങ്കിൽ ഇങ്ങനെ മുകളിൽ നിന്നുള്ള വ്യൂ തന്നെ കാണണം. അപ്പോൾ അത് ഇതിൽ ക്യാമറയിൽ പതിയാൻ പറ്റിയപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. കാരണം ഈ ഒരു പാം ജുമൈറയുടെ ഫോട്ടോസൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റുള്ളൂ. നേരിട്ട് കാണണമെങ്കിൽ ഇങ്ങനെ തന്നെ വ്യൂ കാണുന്നത്. അപ്പോൾ അതാണത്. പിന്നെന്താ, അതിന്റെ അടുത്ത് ബുർജ് അൽ അറബ് എന്ന് പറയുന്നത് നമ്മളന്ന് ദുബായ് ടു അബുദാബി ട്രിപ്പിൽ പോയപ്പോൾ കണ്ട ആ ഒരു ബ്ലൂ വൈറ്റ് കളറിലൊരു ബിൽഡിംഗ് ഉണ്ട്. അത് അതും നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി, അതായത് നമ്മളൊരു ഗോൾഡനും ഒരു സിൽവറും കളറുള്ള ഒരു ഷെല്ലിന്റെ പാക്കറ്റ് താഴെ വീണാൽ ഉണ്ടാവുന്നൊരു കാഴ്ച, അല്ലെങ്കിൽ ഒരു ചില്ലിന്റെ വലിയൊരു ചില്ല് താഴ്ത്ത് വീണ് പൊട്ടിത്തെറിച്ച് വീണാൽ അതിലേക്ക് ഉണ്ടാവുന്നൊരു, അങ്ങനെ അത്ര ഭംഗിയായിട്ടാണ് കേട്ടോ ആ ലൈറ്റിങ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഗോൾഡനും സിൽവറും കളറിൽ അതിങ്ങനെ മിന്നി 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 നിൽക്കുകയാണ്. നമ്മൾ കണ്ണിൽ കാണുന്ന ആ ഒരു കാഴ്ചയുടെ അത്രയൊന്നും ഭംഗി നമുക്ക് ക്യാമറയിലും ഒന്നും പതിക്കാൻ പറ്റില്ല. എന്നിരുന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളമുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചിലപ്പം ബോട്ടുകളോ അങ്ങനത്തെയൊക്കെ ആയിരിക്കും ഈ ഒരു പുള്ളി പുള്ളിയായിട്ടൊക്കെ കിടക്കുന്നത്. പിന്നെ പാലങ്ങൾ, ആ ഇങ്ങനെ ഗോൾഡൻ കളറിൽ ഇങ്ങനെ നീളെ കാണുന്നത് ഓരോ പാലങ്ങളാണ് കേട്ടോ. അത് നമുക്ക് സൂക്ഷിച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല, സൂക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ വണ്ടികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ റോഡുകളൊക്കെ കണ്ടോ, അത് എങ്ങനെയൊക്കെയാണ് ആ റോഡുകളുടെ കൺസ്ട്രക്ഷൻ, ഏതിലൊക്കെയൊക്കെയോ പോയിക്കണു. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ മോന്റെ ഫുഡ് വന്നു. കുട്ടികൾക്ക് ഫുഡ് പിന്നെ അവർ ആദ്യം കൊടുക്കും. അപ്പോൾ പേരൊക്കെ എഴുതി ഫുഡൊക്കെ വന്നു. അപ്പോൾ അവന് പാസ്തയും പിന്നെന്താ നഗറ്റ്സ്, കേക്ക്, പിന്നെ സാലഡ്, ബ്രെഡ്, ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ കാർട്ടൂണൊക്കെ കണ്ട് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. മോനായാലും മോൾക്കായാലും ഫ്ലൈറ്റിലത്തെ എന്ത് ഫുഡായാലും അവർ കഴിക്കും കേട്ടോ. നമ്മൾ അതിലൊരു കോംപ്രമൈസ് ഇല്ല, ഫ്ലൈറ്റിലെ ഫുഡെല്ലാം അവർ കഴിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും ഫുഡ് വന്നു. അപ്പോൾ ഞാനും ഫുഡ് കഴിക്കാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും മോനും കൂടെ വിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പതുക്കെ നമ്മുടെ ഫ്ലൈറ്റിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഇങ്ങനൊരു അവസ്ഥയിലെത്തി. കുറേ പേരൊക്കെ മോണിറ്ററും കണ്ട് ടി വിയൊക്കെ കണ്ട്, മീൻസ് സിനിമയൊക്കെ കണ്ട് ഇരിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ ഉറങ്ങുന്നുണ്ട്. എന്തായാലും പിന്നെ ഒരു ശാന്തതയാണ്. അപ്പോൾ നമുക്കൊരു മൂന്നര മണിക്കൂറിന്റെ യാത്രയാണുള്ളത് കേട്ടോ. എന്നാലും ബോറടിക്കും നമുക്ക്, സിനിമയൊക്കെ കണ്ടതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ താഴത്തെ എന്തെങ്കിലും വെളിച്ചം കാണുന്നുണ്ടോ, വെട്ടം കാണുന്നുണ്ടോ നോക്കി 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 ദേ നമ്മുടെ കൊച്ചി എത്താറാകുന്നു. നമ്മുടെ നാടിൻ്റെ വെട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. നമ്മുടെ നാട്ടിൽ ഗോൾഡൻ കളറുള്ള ലൈറ്റുകൾ അധികമില്ല, എല്ലാം സിൽവർ കളറായിട്ടുള്ള ലൈറ്റുകളാണ് കേട്ടോ. വെള്ള വെളിച്ചമാണ് കൂടുതൽ. അങ്ങനെ നമ്മുടെ നാടിൻ്റെ ആ ഒരു വെട്ടമൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വെട്ടം കാണുന്നതിന് മുന്നേ ഇങ്ങനെ ആകാശത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ നല്ല ഇടിവാളും മിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല ഷാർപ്പായിട്ട് ഇങ്ങനെ അതിൻ്റെ ആ വെട്ടം ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കൊടും മഴയായിരിക്കും താഴത്തേക്ക് എത്തുമ്പോഴേക്കെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ മഴ ഇറങ്ങി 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 വരുംതോറും അങ്ങനെ മഴയുടെ ഒരു ഇതൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഇപ്പെത്തും എന്നുള്ള ആ ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് നമ്മളിങ്ങനെ എയർപോർട്ട് ഇങ്ങനെ കാണുന്നതൊക്കെ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇരുട്ടല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ലാരിറ്റിയോട് കൂടിയൊന്നും കാണാൻ പറ്റില്ല. നമുക്കിപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ. ഇപ്പോൾ ദേ നമ്മൾ ലാൻഡ് ചെയ്യാണ്, നമ്മൾ റൺവേ ഇങ്ങനെ ടച്ച് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു ലൈറ്റായിട്ടേ കാണുള്ളൂ, അതിൻ്റെ ഒന്നും മുഴുവനായിട്ട് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഞങ്ങൾ സേഫായിട്ട് ലാൻഡ് ചെയ്തു. അങ്ങനെ നമ്മുടെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ ഇതിലൂടെ നമ്മളിങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ലഗേജുകൾ ഇഷ്ടംപോലെ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടികളൊക്കെ എടുക്കാനായിട്ട് പോയി, നമ്മുടെ ലഗേജ് എല്ലാം കിട്ടി. അങ്ങനെ ഞങ്ങൾ അപ്പച്ചനെ വിളിച്ചു. വിജയൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. വിജയൻ്റെ വീട് എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അപ്പച്ചൻ വണ്ടിയായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സമയം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ജ്യൂസാണ് കുടിക്കുന്നത്. എനിക്ക് ചൂട് ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, അവരൊക്കെ തണുത്തത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിങ്ങനെ പുറത്ത് വന്ന് ഇറങ്ങുമ്പോൾ ആ പുറത്തിങ്ങനെ നല്ല മഴയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ മഴയൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്താ പറയുക, മഴക്കാലമാണ് എന്നുള്ളതിൻ്റെ ആ ഒരു ചൂടൊക്കെ കുറഞ്ഞ് എന്താ പറയുക, ആ ഒരു അന്തരീക്ഷത്തിൽ ആ ഒരു തണുപ്പിൻ്റെ ഒരു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോഴായാലും റൺവേയിലൊക്കെ നല്ല വെള്ളമൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു കൂളിംഗ് എഫക്റ്റ് ആയിരുന്നു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ. ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു സന്തോഷം. അങ്ങനെ അപ്പച്ചൻ വന്നു. അപ്പോൾ നമ്മൾ അപ്പച്ചൻ വണ്ടിയായിട്ട് വന്നു. നമുക്ക് പെട്ടിയൊക്കെ കൂടുതലുള്ളത് കൊണ്ട് വേറൊരു വണ്ടിയും കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ വന്ന് ഞങ്ങളങ്ങനെ പതുക്കെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഒരു നാട്ടിലെത്തി നമ്മുടെ നാടിൻ്റേതായ ആ ഒരു ഇത് കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലേ. പ്രത്യേകിച്ച് ചൂടാണ് നമ്മുടെ നാട്ടിലിപ്പോൾ വലിയൊരു പ്രശ്നം. അപ്പോൾ ചൂടില്ലാത്തൊരു സമയത്ത് എത്താമെന്ന് പറയുമ്പോൾ അത് ആ ഒരു ക്ലൈമറ്റ് നല്ല രസമാണല്ലോ. അപ്പോൾ ഇനി നേരം വെളുക്കണം, നേരം വെളുത്ത് നമ്മുടെ നാടിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് കേട്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നാൽ പതുക്കെ ഒന്ന് ഫ്രഷായി, ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് നമ്മൾ നല്ലൊരു ഉറക്കം ഉറങ്ങും. ഇനി ഉറങ്ങി എഴുന്നേറ്റിട്ടാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. Season bye bye.